നമസ്കാരം. പണ്ടൊരിക്കൽ ഒരു കച്ചവടക്കാരനായൊരു മനുഷ്യൻ, അദ്ദേഹം ബുദ്ധഭഗവാനെ കാണുവാനായിട്ട് ആശ്രമത്തിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ആശ്രമത്തിൽ ചെന്നു ബുദ്ധഭഗവാന്റെ അടുത്തേക്ക് അദ്ദേഹം ചെല്ലുകയാണ്. ചെന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഭഗവാനെ, എനിക്കങ്ങയോട് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയുവാനുണ്ട്. അങ്ങയുടെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനുണ്ടല്ലോ, അദ്ദേഹത്തെക്കുറിച്ചാണ് എനിക്കങ്ങയോട് പറയുവാനായിട്ടുള്ളത്. ആ കാര്യങ്ങൾ അങ്ങ് അറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? മൂക്കിൽ വിരൽ വെച്ച് പോകുന്ന അത്രയും ഹീനമായ കാര്യമാണ് എനിക്ക് അങ്ങയോട് പറയുവാനുള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ ആദ്യം ബുദ്ധൻ ചിരിച്ചു. ചിരിച്ചിട്ട് ഈ ശിഷ്യനോട് അങ്ങോട്ട് മാറി നിൽക്കാൻ പറഞ്ഞു. എന്നിട്ട് ഈ പരാതിയുമായി വന്ന വ്യക്തിയോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഈ കാര്യങ്ങൾ പറയുന്നതിന് മുൻപ് മൂന്ന് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് ആവശ്യപ്പെടാനുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ വ്യക്തമായി കേട്ടതിന് ശേഷം മാത്രം നിങ്ങൾ എന്നോട് ഈ കാര്യം പറഞ്ഞാൽ മതിയാകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കച്ചവടക്കാരൻ പറഞ്ഞു, ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ബുദ്ധഭഗവാൻ ഒന്നാമത് ചോദിച്ച കാര്യം ഇതാണ്, നിങ്ങൾ എന്നോട് പറയുവാനായിട്ട് വരുന്ന ഈ കാര്യമെന്ന് പറയുന്നത് സത്യസന്ധമായ കാര്യമാണെന്ന് നിങ്ങൾക്ക് ഉത്തമ വിശ്വാസമുണ്ടോ എന്നായിരുന്നു ബുദ്ധൻ്റെ ആദ്യത്തെ ചോദ്യം. അതായത് നിങ്ങൾ എന്നോട് പറയുവാനായിട്ട് വരുന്ന ഈ ഒരു കാര്യം സത്യസന്ധമാണെന്നും 100% ശരിയാണെന്നും നിങ്ങൾക്ക് 100% ഉറപ്പുണ്ടോ എന്നാണ് ബുദ്ധൻ ചോദിച്ചത്. കച്ചവടക്കാരൻ ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് 100% ഉറപ്പില്ല, ഞാനത് കേട്ട കാര്യമാണ് അങ്ങയോട് പറയുവാനായിട്ട് വരുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ബുദ്ധൻ പറഞ്ഞു, അപ്പോൾ മൂന്ന് ചിന്തകളിൽ ഒന്നാമത്തെ കടമ്പയിൽ തന്നെ അങ്ങയ്ക്ക് ഉത്തരം മുട്ടിയിരിക്കുകയാണ്. ഇനി രണ്ടാമത്തെ കടമ്പയുണ്ട്. ആ രണ്ടാമത്തെ കടമ്പ ഇതാണ്, എന്നോട് ഇപ്പോൾ അങ്ങ് പറയുവാൻ ആഗ്രഹിക്കുന്ന കാര്യം കേട്ടുകഴിഞ്ഞാൽ എനിക്ക് സന്തോഷമുണ്ടാകുന്നതാണോ, നല്ല കാര്യമാണോ എന്നതാണ് രണ്ടാമത്തെ കാര്യം. അതായത് താങ്കൾ എന്നോട് പറയുവാൻ വരുന്ന വാർത്ത കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷമുണ്ടാകുന്ന ഒരു വാർത്തയാണോ താങ്കൾ എന്നോട് പറയുവാനായിട്ട് വരുന്നത്, അതോ എന്നെ നിരാശപ്പെടുത്തുന്ന വാർത്തയാണോ എന്നോട് പറയുവാൻ വരുന്നത്? എനിക്ക് സന്തോഷമുണ്ടാകുന്ന വാർത്തയാണെങ്കിൽ താങ്കൾക്ക് ധൈര്യമായിട്ട് പറയാമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴും നമ്മുടെ കച്ചവടക്കാരൻ എന്ത് ചെയ്യാണ്? മൗനം പാലിക്കുകയാണ് ചെയ്തത്. കാരണം അദ്ദേഹത്തിന് ബുദ്ധഭഗവാനോട് ഉണർത്തിക്കുവാനുള്ള വിഷയമെന്ന് പറയുന്നത് ബുദ്ധഭഗവാനെ അത്രയ്ക്ക് സന്തോഷം നൽകുന്നൊരു കാര്യമല്ല. അദ്ദേഹത്തിൻ്റെ ശിഷ്യനെക്കുറിച്ച് എന്തോ ഒരു മോശം കാര്യമാണ് പറയുവാൻ വരുന്നത്. അപ്പോൾ രണ്ടാമത്തെ കടമ്പയിലും ഈ പറയുന്ന കച്ചവടക്കാരൻ തട്ടിത്തടഞ്ഞു വീഴുകയാണ് ചെയ്യുന്നത്. ഇനി മൂന്നാമത്തെ ചോദ്യം അല്ലെങ്കിൽ മൂന്നാമത്തെ കടമ്പയുണ്ട്. ആ മൂന്നാമത്തെ കടമ്പ ഇതാണ്, എന്തെന്ന് വെച്ചാൽ താങ്കൾ പറയുന്ന ഈ കാര്യം കേട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ താങ്കൾ പറയുന്ന ഈ കാര്യം ഞാൻ കേൾക്കാനെടുക്കുന്ന സമയം എന്ന് പറയുന്നത് വിലപ്പെട്ടതാണ്. ഞാൻ അത്രയും സമയം ചെലവഴിക്കുന്നത് കൊണ്ട് എനിക്ക് എന്തെങ്കിലും പ്രയോജനം കിട്ടുന്നതാണോ താങ്കൾ എനിക്ക് നൽകുവാനുള്ള ഈ ഒരു വാർത്ത ശ്രവിച്ചു കഴിഞ്ഞാൽ എന്ന് ചോദിച്ചു. അപ്പോഴും കച്ചവടക്കാരനായ വ്യാപാരി എന്ത് ചെയ്തു? ഒന്ന് ചിന്തിച്ചു.
അദ്ദേഹം പറഞ്ഞു, അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ബുദ്ധൻ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ താങ്കൾ നൽകുന്ന ഈ വാർത്ത ശ്രവിക്കുന്നത് വഴി എനിക്ക് യാതൊരു തരത്തിലുള്ള പ്രയോജനവും വ്യക്തിപരമായി ലഭിക്കുന്നില്ല, എനിക്ക് സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യവും ആ വാർത്തയിൽ ഇല്ല, ഈ പറയുന്ന കാര്യം 100% ശരിയാണ് എന്ന് പറയുന്ന താങ്കൾക്കും ഉറപ്പില്ല. അങ്ങനെയുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്തിനാണ് നമ്മളുടെ വിലപ്പെട്ട സമയം കളയുന്നത് എന്നൊരു ചോദ്യം തിരിച്ചങ്ങ് ചോദിച്ചു. ഇതോടുകൂടി അത്രയും നേരം കാത്ത് കാവൽ നിന്ന് ബുദ്ധഭഗവാന്റെ ശിഷ്യനെക്കുറിച്ചുള്ളൊരു വാർത്തയുമായി എത്തിയ ആ വ്യാപാരി എന്ന് പറയുന്ന ആൾ സ്വയം ചിന്തിക്കുകയാണ് ചെയ്തത്. ആ വ്യാപാരി മാത്രമല്ല, നമ്മളെല്ലാവരും സ്വയം ചിന്തിക്കുകയാണ് വേണ്ടത്. നമ്മളൊരു ദിവസം എത്രയോ ആളുകളെ കാണുന്നു, എത്രയോ ആളുകളുമായിട്ട് അടുത്ത് ഇടപഴകുന്നു, സംസാരിക്കുന്നു, എത്രയോ വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. ഇത്തരത്തിൽ കേൾക്കുന്ന വാർത്തകൾ നമ്മൾ പ്രചാരകന്മാരായിട്ട് മാറാറുമുണ്ട്. നമ്മൾ പ്രചരിപ്പിക്കുന്ന വാർത്തകളിൽ എത്രത്തോളം സത്യമുണ്ട് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? സത്യമായ വാർത്ത മാത്രമാണോ നമ്മൾ പ്രചരിപ്പിക്കുന്നത്? അതോ കേൾവിയുടെ അടിസ്ഥാനത്തിൽ മറ്റാരെങ്കിലും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളാണോ പ്രചരിപ്പിക്കുന്നത്? പിന്നെയോ നമ്മൾ ഈ പറയുന്ന വാർത്ത കൊണ്ട് കേൾക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും പ്രത്യേകമായിട്ട് പ്രയോജനം ലഭിക്കുന്നതാണോ, അതോ അവരുടെ സമയം കളയുന്നതാണോ? ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നതാണ്, ഈ വാർത്ത കേൾക്കുന്നത് വഴി മറ്റെന്തെങ്കിലും ഗുണമോ ദോഷമോ മറ്റാർക്കെങ്കിലും ഉണ്ടാകുന്നുണ്ടോ, എന്തെങ്കിലും തരത്തിലുള്ള ഗുണം ലഭിക്കുന്നുണ്ടോ എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. നമ്മൾ ചിന്തിക്കുമ്പോഴും പറയുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും ഇത്തരത്തിലുള്ള ഈ മൂന്ന് ഫിൽട്ടറുകളിലൂടെ വാർത്തകളെ ഒന്ന് കടത്തിവിട്ടതിന് ശേഷം മാത്രം അത് മറ്റൊരാളിലേക്ക് കൈമാറുവാൻ തയ്യാറാവുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് വളരെയധികം സന്തോഷം ആയിത്തീരുന്നതാണ്. നമുക്ക് സൗഹൃദം എന്ന് പറയുന്നത് നിലനിർത്തിക്കൊണ്ടു പോകുവാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് എപ്പോഴും വളരെയധികം സമാധാനവും സന്തോഷവും നിറഞ്ഞതായി തീരുന്നതുമാണ്. ഇതാണ് ഇന്ന് നിങ്ങൾക്ക് നൽകുവാനുള്ള മെസ്സേജ്. Thank you.